ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മൻ്റെ വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വീട്ടിൽ നിന്ന് സന്തോഷത്തോടു കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മണ്ഡപത്തിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് ധർമ്മനായിട്ട് വാരുവാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്തായാലും ഞാനേ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. എന്താടി? അല്ല, നമ്മളിവിടെ ഇന്നിപ്പം മാമൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് നമുക്ക് ആ മാമിയെ കൂടെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയാലോ എന്ന്. എല്ലാവരും കൂടെ കൂട്ട ചിരിച്ചിരിക്കുമ്പോൾ ധർമ്മം പറയാ, എടി അതിനെ അളിയെ സമ്മതിക്കുമെന്ന് തോന്നണില്ല എന്ന്. കൊള്ളാലോ മാമൻ്റെ മനസ്സിലിരിപ്പ്, ഇപ്പം തന്നെ കൊണ്ടുപോയാൽ കൊള്ളാന്നുണ്ടല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ധർമ്മനായിട്ട് വാരുവാണ്. അപ്പോൾ ഇതാ ബാലനും ഗോമതിയും കൂടി വന്ന് പറയുന്നുണ്ട്, സമയമായി, മുഹൂർത്തമാവാറായി, നമുക്കിനി അകത്തേക്ക് കയറാം. അങ്ങനെ അകത്തേക്ക് എല്ലാവരും കൂടെ കയറി ചെന്നാലും ധർമ്മൻ പോകുന്നില്ല. ധർമ്മൻ പുറകിലേക്കേ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, അമ്മേ ഒന്ന് വാ അമ്മേ, അമ്മേ എനിക്ക് കാണണം, അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വേണം എനിക്ക് പോവാനായിട്ട്, അമ്മേ ഒന്ന് വരാമോ എന്നിങ്ങനെ സ്വയം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി ബാലനും കൂടെ അകത്ത് കയറും. ബാലൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും അകത്ത് കയറിയോ? കല്യാണ ചെറുക്കൻ എവിടെ? ധർമ്മനെ കാണുന്നില്ലല്ലോ. ആ ശരിയാണല്ലോ, മാമനെവിടെ? നമ്മുടെ കൂടെ നിന്നതാണല്ലോ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ധർമ്മൻ അങ്ങ് താഴെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലൻ പറയാ, അവൻ എന്തേ വല്ലാണ്ട് അവിടെ നിൽക്കുന്നത്, നിങ്ങളെല്ലാവരും അകത്തേക്ക് കയറി ചെല്ലേ, ഞാനും ഗോമതി ഇപ്പം വരാം. അങ്ങനെ നേരെ ധർമ്മൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ധർമ്മനാണെങ്കിൽ ഭയങ്കര സങ്കടം, മുഖത്തൊന്നും ഒരു സന്തോഷമില്ല. എന്താടാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ, നീ അല്ലേ ഇന്നത്തെ ദിവസം തിളങ്ങി നിൽക്കേണ്ടത്? അല്ല അളിയ, അത് അമ്മ അമ്മയെ കണ്ടില്ലല്ലോ, അമ്മയുടെ അനുഗ്രഹം വാങ്ങി അകത്ത് കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, നടക്കുമെന്ന് തോന്നണില്ല. അപ്പം തന്നെ ഇവിടെ ഗോമതി പറയുന്നുണ്ട്, എടാ അമ്മയ്ക്ക് നമ്മളോട് സ്നേഹമുണ്ട്, ഇവിടെ വരണമെന്നുമുണ്ട്, അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു തരണമെന്നൊക്കെ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളെ ഏട്ടന്മാരുടെ കാര്യം നിനക്കറിയാലോ, സഹോദരനാണെന്നോ സഹോദരിയാണെന്നോ പറഞ്ഞ ഒരു സ്നേഹവും അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർ എങ്ങനെ പ്രതികരിക്കും, അമ്മയെ വഴക്ക് പറയും, അമ്മയെ വിടത്തില്ല, അതുകൊണ്ടാ അമ്മ വരാത്തത്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു അമ്മ വരില്ല എന്ന്? എടാ ധർമ്മ, നീ സന്തോഷത്തോടെ ഇരിക്കുക, നിൻ്റെ അമ്മ വരും, അമ്മ വന്ന് അനുഗ്രഹം വാങ്ങിച്ചിട്ടേ ഈ ചടങ്ങ് നടക്കുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. ആണോ അളിയ? ആ എനിക്ക് ഉറപ്പാടാ അമ്മ വരുമെന്ന്. നീ ഒരു കാര്യം ചെയ്, ഇപ്പം നീ അകത്തേക്ക് കയറണ്ട, അമ്മ വരും, വന്ന് അമ്മയും കൂട്ടി തന്നെ അകത്തേക്ക് കയറി വന്നാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് വല്ലാത്തൊരു ആത്മവിശ്വാസം കൊടുക്കുകയാണ്. അപ്പോൾ ഗോമതി ചോദിക്കുന്നു, ബാലേട്ടാ സത്യമാണോ ഈ പറയുന്നത്? ബാലേട്ടന് ഇത്ര പ്രതീക്ഷയുണ്ടോ? അവനെ വെറുതെ സന്തോഷിപ്പിക്കുന്ന എന്തിനാ? വെറുതെ ഉള്ള സന്തോഷമില്ല, അവൻ ആഗ്രഹിക്കുന്നില്ലേ അവൻ്റെ അമ്മ വരുമെന്ന്, അമ്മയുടെ അനുഗ്രഹം വാങ്ങി തന്നെ അവൻ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്ന്. അത് നടക്കും ഗോമതി, എനിക്ക് ഉറപ്പാണ്. അങ്ങനെയാണ് അകത്തേക്ക് കയറി പോണ കേട്ടോ. കുറേ സമയം ധർമ്മൻ അവിടെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അകത്ത് പോറ്റി എല്ലാ ഒരുക്കങ്ങളും ആക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, അതേ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ആ മോതിരം ഇങ്ങ് തന്നെ പൂജിക്കട്ടെ എന്ന്. അപ്പോഴാണ് മോതിരം നോക്കണ കേട്ടോ. മോതിരം നോക്കുമ്പോൾ കാണുന്നില്ല. മീനാക്ഷിയോട് ചോദിക്കുമ്പോൾ മീനാക്ഷി പറഞ്ഞു, ആ എൻ്റെ തന്നില്ല.
ഉടനെ ദേവി പറയണ എൻ്റെ കയ്യിലില്ല, ഗോമതി പറയണുണ്ട് എൻ്റെ കയ്യിലും അല്ലല്ലോ. അവസാനം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അപ്പോഴാണ് മീനാക്ഷി പറയണത്, അതെ ഞാൻ അവസാനമായിട്ട് ആ പൊതി തന്നത് ആരുടെ കയ്യിലാ? ദേവി ചേച്ചിയുടെ കയ്യിലാ, ദേവിയടുത്ത കയ്യിലാ അത് കൊടുത്തത്. അപ്പോഴാണ് ദേവിക്ക് ചെറുതായിട്ടൊരു ഓർമ്മ വരുന്നത് കേട്ടോ. ആ ശരിയാണല്ലോ, എൻ്റെ കയ്യിലാണ് തന്നേന്ന് എൻ്റെ ഓർമ്മ. എന്നിട്ട് മോതിരം എന്തേ, കാറിലുണ്ടോ? അയ്യോ എനിക്കറിയാൻ വയ്യ, ഞാനത് എടുത്തില്ലെന്നാ തോന്നണേ. എടുത്തില്ലേ? എന്നാ അപ്പോൾ വീട്ടിലുണ്ടോ? അയ്യോ എനിക്കിപ്പോൾ ഈ ടെൻഷൻ്റെ ഇടയിൽ എനിക്കൊന്നും പിടികിട്ടുന്നില്ലല്ലോ, ആകെപ്പാടെ ആകെ ടെൻഷനായി. അങ്ങനെ മോതിരം കാണാനില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയായി. അവസാനം ദേവി ദേവിയുടെ കയ്യിൽ നിന്നാണ് അത് മിസ്സായി എന്ന് മനസ്സിലായപ്പോൾ ആകാശിന് ചെറിയ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയെങ്കിലും ദേവിക്കൊരു പ്രശ്നം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞ് ബാലൻ ഇങ്ങോട്ട് കയറി വരുവാണ്. അപ്പോൾ ഗോമതി പറയാ, മക്കളെ ഒരു കാര്യം ചെയ്യും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആകെപ്പാടെ ടെൻഷനാവാണ്. ബാലനേടൻ അറിഞ്ഞാൽ ഇനിയിപ്പോൾ കൊന്ന് കൊല വിളിക്കും, ഇവിടെ ആകെ പ്രശ്നമാവും. അപ്പോഴാണ് ആര്യം പറയുന്നത്, ചേച്ചി വീട്ടിലുണ്ടെന്നുള്ള ഉറപ്പാണെങ്കിൽ ഞാനും മിത്രയും കൂടെ പോയി എടുക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ അല്ല, എനിക്കിപ്പോൾ ഉറപ്പ് തോന്നണില്ല, എവിടെയാന്തോ വഴിയിൽ കളയാൻ എന്തായാലും വഴിയില്ല, ഒന്നി കാറിനകത്തായിരിക്കും, കാറിലില്ലാന്ന് ഉറപ്പായ സ്ഥിതിക്ക് വീട്ടിൽ തന്നെ കാണും, ഞാനും മിത്രയും കൂടെ പോയി എടുത്ത് പെട്ടെന്ന് ഇങ്ങ് വരാന്നേ, ബൈക്കിൽ പോ പെട്ടെന്ന് പോയിട്ട് വരാം. അങ്ങനെ അവരങ്ങോട്ട് പോവാനായിട്ട് ഇറങ്ങാണ്. അപ്പോഴാണ് ബാലൻ ഇങ്ങോട്ട് കയറി വരുന്നത്. ബാലൻ്റെ കണ്ണിപ്പെടാതെ പോവാനിരിക്കുക. എന്താ എവിടെ പോവാ ആര്യനും മിത്രയും കൂടെ ഈ സമയത്ത്? അച്ഛാ അത് വേറൊന്നുമല്ല, കുറച്ച് വെറ്റിലയൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നേ, വെറ്റിലയും പാക്കും. വെറ്റിലയും പാക്കോ? ഇതെല്ലാം ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിനൊന്നും ഒരു കുറവുമില്ല, നിങ്ങളിപ്പോൾ എങ്ങോട്ടും പോണ്ട, വന്നേ. അങ്ങനെ രണ്ടുപേരെയും വിളിച്ചകത്തേക്ക് കൊണ്ടുവരുവാ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ഗോമതി പേടിച്ച് പോവാണ്. അയ്യോ ബാലേട്ടൻ അറിഞ്ഞോ, ഇനിയിപ്പോൾ ആകെ കുഴപ്പമാവുമല്ലോ. അങ്ങനെ വീണ്ടും പോയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, മുഹൂർത്തം ആവാറായി, അത് പൂജിക്കണം, നിങ്ങൾ ആ മോതിരം ഇങ്ങ് തന്നേന്ന്. ഇതിനിടയിൽ കൂടെ ധർമ്മൻ അവിടെ കാത്തു നിന്ന് നിന്ന് ദേ അമ്മ കാറിൽ വന്ന് ഇറങ്ങണു. അത് കാണുമ്പോൾ ധർമ്മൻ അങ്ങ് സന്തോഷമാവട്ടോ. ഇന്ദിരാമയും രണ്ട് മരുമക്കളും, അപ്പോൾ രണ്ടുപേരും കൂടെ രാജശ്രീയും നന്ദിതയൊക്കെ ഉണ്ട്. അവരെയും കൂടെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അമ്മ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മേ. പിന്നെ അമ്മ വരൂ, ചേട്ടന്മാർ വിട്ടോ, പിന്നെ എൻ്റെ മോൻ്റെ വിവാഹ നിശ്ചയം ഞാൻ വരാതിരിക്കോ? എന്തായാലും വാ നമുക്ക് അകത്തേക്ക് ചെല്ലാം. അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ എല്ലാവർക്കും ഇത് കാണുമ്പോൾ അത്ഭുതമാവണുണ്ട് കേട്ടോ. ഏട്ടത്തിമാരും ഉണ്ട്, അമ്മയും ഉണ്ട്. അപ്പോൾ നന്ദിതയെ കാണുമ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ മിത്രയ്ക്ക് ചെറിയൊരു വിഷമാവണുണ്ട്. നേരെ അടുത്ത് നിന്നിട്ട് അമ്മയെ സുഖമാണെന്ന് കെട്ടിപ്പിടിച്ച് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. എന്നാലും മോളെ ഒന്ന് അടുത്ത് കാണാൻ പറ്റിയുള്ള സന്തോഷം അവർക്കുണ്ടെങ്കിലും തൊട്ട് പിറകെ രാജശ്രീ ചെറിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി അങ്ങനെ ആ ഒരു സ്നേഹം ഒന്ന് മാറി നിൽക്കുവാണ്. അമ്മയെ കാണുമ്പോൾ ഇവിടെ ഗോമതിക്കും ഒക്കെ വല്ലാത്തൊരു സന്തോഷം തോന്നുക. എന്തായാലും അമ്മ വന്നല്ലോ. അപ്പോൾ തന്നെ ഗോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ധർമ്മം പറയുന്നുണ്ട്, ഞാൻ അമ്മ വരുമെന്ന് പ്രതീക്ഷിച്ചില്ലെങ്കിലും ഇവിടെ അളിയൻ ഉറപ്പായിട്ടും പറഞ്ഞു അമ്മ എത്തുമെന്ന്. ആണോ, ഞാൻ വരുമെന്ന് ബാലന് പ്രതീക്ഷ ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു, എനിക്ക് ഉറപ്പായിരുന്നു അമ്മ ഇവിടെ എത്തുമെന്ന്. ആ അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് വീണ്ടും പോറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ മോതിരത്തിൻ്റെ കാര്യം. അപ്പോഴാണ് ഗോമതി ഇടയിൽ കയറി പറയുന്നുണ്ട്, ആ ഇപ്പം തന്നെ കൊണ്ടെത്തിക്കാം എന്ന് പറയാ. അപ്പോൾ ആര്യനാകെ ചമ്മിപ്പോയി. ഏ കൊണ്ടെത്തിക്കാന്നോ, അതിൻ്റെ അർത്ഥം എന്താ, ഇവിടെ സാധനം ഇല്ലെന്നല്ലേ, ഇപ്പം അച്ഛനെല്ലാം അറിഞ്ഞു. ബാലനും അത് കേട്ടിട്ട് ചോദിക്കുകയാണ്, കൊണ്ടെത്തിക്കാന്നോ, എന്താ ഗോമതി നീയാ പറഞ്ഞത്? അപ്പോൾ മോതിരം എന്തിയേ? അല്ല ബാലേട്ടാ അത് എന്നും പറഞ്ഞ് ദേവി അങ്ങോട്ട് സത്യം പറയാനായിട്ട് മുന്നോട്ട് പറഞ്ഞതും ദേവിക്ക് വെറുതെ വഴക്ക് വാങ്ങി കൊടുക്കണ്ടല്ലോ എന്ന് വെച്ച് ഗോമതി പറയാ, അല്ല ഞാനത് എടുക്കാൻ വിട്ടുപോയി എന്ന് തോന്നണു ബാലേട്ടാ, വീട്ടിലാണെന്ന് തോന്നണോ. എന്താ ഗോമതി പറയണത്? കയ്യിൽ മോതിരം ഇല്ലെന്നോ? ഒരു പ്രധാനപ്പെട്ട ചടങ്ങിന് വന്നിട്ട് ആ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ വീണ്ടും വഴക്ക് കിട്ടുമല്ലോ എന്നും പറഞ്ഞ് ദേവി മുന്നോട്ട് പറയാം, അച്ഛാ അത് ദേവി മിണ്ടാതിരിക്കുക, ദേവിയോടല്ലല്ലോ ഞാൻ ചോദിച്ചത്, ഇവിടെ ഞാൻ ചോദിച്ചത് ഗോമതിയോടാ. ഗോമതി കൊണ്ട് കളഞ്ഞ കാര്യം ഗോമതി തന്നെ മറുപടി പറയട്ടെ എന്ന് പറയാ. അപ്പോൾ എല്ലാവരും നിപ്പുണ്ട് കേട്ടോ. രാജശ്രീ നന്ദിതയൊക്കെ എന്താ വിട്ട് നോക്കുകയാണ്. ബാലൻ ചെറിയ പതിയെ പതിയെ ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഉടനെ തന്നെ ഗോമതി പറയാ, അല്ല ബാലേട്ട അത് എന്ന് പറഞ്ഞു വരണതും നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് ധർമ്മൻ. ആ ധർമ്മൻ്റെ ഒരു നല്ല കാര്യം വരുമ്പോൾ നീ അത് മറന്നു എന്നാണോ? സത്യം പറ ഗോമതി എന്നും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് വരട്ടാ. എന്തായാലും ഗോമതിയല്ല കൊണ്ട് കളഞ്ഞെന്നുള്ളത് ബാലൻ നന്നായിട്ട് മനസ്സിലാവും. കാരണം ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ, അതും ധർമ്മൻ്റെ ഒരു കാര്യത്തിന് ഒരിക്കലും ഗോമതി അത് മറക്കില്ല എന്ന് ബാലനറിയാം. എന്നിട്ട് പതിയെ ദേവിയെ നോക്കട്ടോ. ദേവി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അങ്ങനെ ദേവിയോടത് ദേഷ്യപ്പെട്ട് ബാലനിങ്ങനെ നോക്കി നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.